നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
എഴുപുന്നയിൽ ചാരായം വാറ്റാൻ കോട സൂക്ഷിച്ച ഒരാൾ അറസ്റ്റിൽ. ചാരായം വാറ്റാനായി കോട സൂക്ഷിച്ചതിന് എഴുപുന്നയിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. എഴുപുന്ന പഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ കാക്കത്തുരുത്ത് തുണ്ടിയിൽ ഉദയനാണ് അറസ്റ്റിലായത്. ഓണക്കാലത്ത് വിതരണം ചെയ്യാനായി ഇയാൾ മുപ്പത്തിയഞ്ച് ലിറ്റർ കോട ശേഖരിച്ചു വച്ചതായി എക്സൈസ് സംഘം കണ്ടെത്തി. കുത്തിയതോട് എക്സൈസ് വിഭാഗമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. Assistant excise inspector V M ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ K Vinod Kumar, T R Sanu, civil excise ഓഫീസർമാരായ ബിപിൻ, വിപിൻ, അമൽ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ അനിത എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. അബ്കാരി നിയമപ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്.